എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഞാനിവിടെ ആത്മീയമായിട്ട് ഉടമ്പടി എടുത്തത് 1/7/2023. ഉടമ്പടി എടുത്ത ശേഷം മാതാവ് എന്നെ ഒരുപാട് നയിച്ചിട്ടുണ്ട്. ഞാനൊരു 4-4.5 കൊല്ലത്തോളമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായി. ഒരുപാട് തടസ്സങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എന്തോരം കൂട്ടി അടുപ്പിച്ച് കൊണ്ടുവരാൻ നോക്കുന്തോറും അകന്നകന്ന് പോവുമായിരുന്നു. പൈസയുടെ ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ഞാൻ വെക്കുന്ന സമയത്ത് സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കര പ്രശ്നം വന്ന് എനിക്ക് വിസ റിജക്റ്റായി. അതിനുശേഷം എനിക്കാകെ വിഷമായി. എൻ്റെ വീട്ടിൽ മൊത്തം ആകെ പ്രശ്നമായി. പിന്നെ എനിക്കാകെ നിരാശ പോലെയായി. കാരണം ഞാനിനി വെക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ വരെ എത്തിയായിരുന്നു. കാരണം അത്രയ്ക്ക് സങ്കടമായിപ്പോയി. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവിടം വരെ എത്തിച്ചത്. പക്ഷേ എങ്ങും എത്താത്തൊരവസ്ഥയിൽ അത് റിജക്ഷനായിപ്പോയി. പിന്നീട് ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അതൊരുപാട് ബാക്കിലേക്കാണ്. അപ്പം ഞാനത് ഒരുപാട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചു. ഞാൻ ആത്മീയമായിട്ട് ഒരുപാട് വളരാനായിട്ട് അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അതുപോലെ തന്നെ പൊതിച്ചോറ് വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഓരോ ഘട്ടത്തിലും മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴൊക്കെ വിഷമിക്കുന്ന സങ്കടപ്പെടുന്ന അവസ്ഥ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ മാതാവ് എന്നെ ഓരോ രീതിയിൽ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ രണ്ടാമതിങ്ങനെ വിസയ്ക്ക് വെക്കണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഏജൻസിയിൽ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും ഇവിടം വരെ എത്തിയതല്ലേ, ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ഇവിടെ അഞ്ചാമതായിട്ട് ഉടമ്പടി പുതുക്കി ഇവിടെ വന്ന് ഞാൻ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ച അമ്മയുടെ അടുത്ത്, അമ്മ ഇനി നിരാശപ്പെടുന്ന അവസ്ഥ വരരുത്, ഇനി അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി എനിക്ക് വേറെ അതായത് വേറെ ഇനി എനിക്ക് മുമ്പോട്ടേക്ക് ഇനി ഫുള്ള് ബ്ലൈൻഡായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണമെന്നൊരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനാകെ ഇങ്ങനെ എൻ്റെ അപ്പനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അപ്പം അപ്പച്ചൻ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പേടിക്കണ്ട, ഒന്നുകൂടി വെച്ച് നോക്ക്, നമ്മൾ ഇവിടം വരെ എത്തിയതല്ലേ, അമ്മ പരിശുദ്ധ അമ്മ എന്തായാലും കൂടെ ഉണ്ടാവും, പേടിക്കണ്ട എന്നുള്ള രീതിയിൽ എന്നെ ഒരുപാട് ആശ്വസിപ്പിക്കാൻ നോക്കി. എൻ്റെ വീട്ടുകാരൊക്കെ ഒരുപാട് ആശ്വസിപ്പിച്ചു എന്നെ. അപ്പം ഞാനങ്ങനെ ഉടമ്പടി വന്ന് പുതുക്കി ആദ്യത്തേതിൽ കൂടുതൽ ഞാൻ എഫേർട്ട് ഇടാൻ തുടങ്ങി ഉടമ്പടിയിൽ. അപ്പം ഞാനങ്ങനെ എൻ്റെ കണ്ണുകൊണ്ട് തന്നെ വളരെ വലിയ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങി. ശരിക്കും ലൈഫ് മൊത്തത്തിൽ മാറുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ കയ്യിലൊരു അരിമ്പാറ ഉണ്ടായി. അത് മൊത്തത്തിൽ അപ്രതീക്ഷിതമായി. ശരിക്കും ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഭയങ്കര തടസ്സമായിരുന്നു അത്. അതെപ്പോഴും ഇങ്ങനെ കയ്യിലിങ്ങനെ ഒരു തടസ്സമായിട്ട് നിൽക്കും. ഇങ്ങനെ കുരിശ് വരയ്ക്കുമ്പോഴൊക്കെയാണ് തടസ്സമായിട്ട് നിൽക്കുമായിരുന്നു. അത് ഒരു 4-5 കൊല്ലത്തിൽ കൂടുതലായ ഒരു അരിമ്പാറയായിരുന്നു അത്. അതുമാത്രമല്ല, അത് വ്യാപിക്കാനും തുടങ്ങിയായിരുന്നു പതുക്കെ പതുക്കെ. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഉടമ്പടി തൈലം ഇങ്ങനെ പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് കിടന്ന് ഞാനിങ്ങനെ വെറുതെ കിടന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് ചുമ്മാ ഈ അരിമ്പാറ ഭയങ്കര പ്രശ്നമാണല്ലോ ദൈവമേ, എന്തൊരു കഷ്ടം ഇത്, ആകെ ഒരു ഭയങ്കര ഒരു വൃത്തികേട് പോലെ എനിക്ക് തോന്നി. ഞാനിങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നി. അപ്പം ഞാനൊരു 5:30 അലാറം വെച്ച് രാവിലെ ഉടമ്പടി പ്രാർത്ഥന എത്തിക്കാൻ എണീച്ച് കഴിഞ്ഞ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ അരിമ്പാറയില്ല. അപ്പം എനിക്ക് ശരിക്കും വണ്ടറായി പോയി. ഞാനിങ്ങനെ വീട്ടിൽ കാണിച്ചു കൊടുത്തു, അമ്മച്ചിയുടെ അടുത്തൊക്കെ പറഞ്ഞ്. അപ്പം അമ്മ പറഞ്ഞു, അതെ ഇത് പറയേണ്ട വരും, സാക്ഷ്യം പറയേണ്ട വരും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മാതാവ് വഴി ലഭിച്ച പ്രകടമായ വലിയൊരു അത്ഭുതമായിരുന്നു അത്. അപ്പം പിന്നീട് ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയം കൂട്ടി, പിന്നെ ചെയ്യുന്ന പ്രവർത്തികളിൽ മാറ്റം വരുത്തി, ഒരുപാട് ഒരുപാട് വിട്ടുവീഴ്ചകൾ കൊടുക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ ഭയങ്കര മുൻകോപക്കാരനായിരുന്നു. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കങ്ങനെ ക്ഷമ ഒട്ടുമില്ലാത്ത ആളായിരുന്നു. എനിക്ക് പെട്ടെന്ന് കിട്ടണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് പരിപാടിക്ക് ഇറങ്ങിയാലും അതെനിക്ക് പെട്ടെന്ന് നടന്ന് കിട്ടണം. എനിക്ക് അല്ലെങ്കിൽ ആകെ വിഷമമാവും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ പരിപാടിയിലേക്ക് നോക്കുകയില്ല. അങ്ങനത്തെ ഒരാളായിരുന്നു. പിന്നെ മാതാവിനടുത്ത് ഇങ്ങനെ ഒരുപാട് നിന്നതിൻ്റെ ഫലമായിട്ട്, മാതാവിൻ്റെ അടുത്ത് ഒരുപാട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ആത്മീയമായിട്ട് ഞാൻ ഒരുപാട് മുകളിലേക്ക് കയറാൻ തുടങ്ങി. കാരണം ഒരു കാര്യത്തെ നോക്കിക്കാണുന്ന രീതിയിലൊക്കെ ഒരുപാട് വ്യത്യാസം വന്നു തുടങ്ങി ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട്. ഇപ്പം ലഭിച്ച ഒരുപാട് കോടാനുകോടി നന്മകൾക്ക് മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഞാൻ അടുത്ത മാസം പോവുകയാണ്. ഞാൻ വിസ വന്ന് അടുത്ത മാസം ലാറ്റ്വിയയിലേക്കാണ് പോകാൻ പോകുന്നത്. പിന്നെ ഉടമ്പടി എടുത്ത വഴി ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനൊരുപാട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ നോക്കി. പിന്നീട് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തും അതുപോലെ തന്നെ ഒരുപാട് ആത്മീയമായിട്ട് അടിക്കടി കുമ്പസാരിക്കാൻ തുടങ്ങി. എന്നെക്കൊണ്ട് പറ്റുന്ന അവസരങ്ങളിലൊക്കെ പള്ളിയിൽ പോകാൻ തുടങ്ങി. പിന്നെ അനാഥാലയങ്ങൾ ഞാനത് സന്ദർശിക്കാൻ തുടങ്ങി. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഉടമ്പടി ലൈഫ് വഴി കൂടുതൽ മെച്ചപ്പെടുത്തിയത്.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. പ്രിൻസ് എന്ന ഈ മകൻ തനിക്ക് വിസ ലഭിച്ച് ടിക്കറ്റൊക്കെ വന്ന് താൻ പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്ന തയ്യാറായി നിൽക്കുന്നതിൻ്റെ സാക്ഷ്യം, അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെ തനിക്ക് റിജക്ഷനായിരുന്ന തൻ്റെ വിസ പ്രോസസ്സിങ് അത് തനിക്ക് അനുകൂലമായി കിട്ടാൻ താൻ എന്താണ് ചെയ്തത്? എനിക്ക് ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു, എൻ്റെ വിശ്വാസ ജീവിതത്തിന് തീക്ഷ്ണതയേറി, സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു. അങ്ങനെ തനിക്ക് വന്ന മാറ്റങ്ങളിലൂടെ ദൈവം തന്നിൽ പ്രവർത്തിക്കുവാനായിട്ട് ഈ മകൻ തന്നെ ദൈവത്തിന് സ്ഥാനം കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളിലെ പല കാര്യങ്ങളും തിങ്ങിയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കടന്നു വരാൻ സാധിക്കില്ല. കൂടെ കൂടെ കുമ്പസാരവും വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തവും അതുപോലെ തനിക്ക് മറ്റ് ഇവിടുന്ന് പറയുന്ന ഓരോ നിബന്ധനകളനുസരിച്ചുള്ള ജീവിതവുമൊക്കെ നയിക്കുമ്പോൾ ഈ മകന് തന്നെ കിട്ടിയ കൃപകൾ പ്രകടമായിട്ട് തൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന അരിമ്പാറ അത് ഒരെണ്ണമായിരുന്നെങ്കിൽ പിന്നീടത് അത് സ്പ്രെഡാകാൻ തുടങ്ങി എന്നാണ് ഈ മകൻ തന്നെ പറഞ്ഞ് നാം കേട്ടത്. അതാണ് തനിക്ക് ആദ്യമായിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തനിക്ക് പ്രകടമായിട്ട് മാറിക്കിട്ടിയത്. പിന്നീട് തനിക്ക് തന്നെ വന്ന ആത്മീയമായ മാറ്റങ്ങൾ. അങ്ങനെ തൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഈ മകന് മാസ്റ്റർ ഡിഗ്രി ചെയ്യുവാനായിട്ട് വിദേശത്തേക്ക് പോകണമെന്നുള്ളത്. അതിൻ്റെ എല്ലാ സന്തോഷത്തോടും കൂടി പരിശുദ്ധ അമ്മ തനിക്ക് ചൊരിഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.